ഹായ് സുഹൃത്തുക്കളെ, ഞാൻ Sheheer Thali. ഇന്നത്തെ ഈ വീഡിയോ സ്പെഷ്യലാണ് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ ഫസ്റ്റ് മുതൽ അവസാനം വരെ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, എങ്കിലാണ് കാര്യം നിങ്ങൾക്ക് പിടികിട്ടൂ, അല്ലെങ്കിൽ ഒന്നും മനസ്സിലാവില്ല. അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ കാര്യത്തിലേക്ക് കടക്കാം. നമ്മൾ സ്ഥിരം ഇപ്പോൾ കറണ്ട് ബില്ല് നമുക്കറിയാം, 3000, 2000, 1000, 500 അടക്കുന്ന ആളുകൾ ഇഷ്ടം പോലെ ഉണ്ടാവാം അല്ലേ? ഇപ്പോൾ സാധാരണ ഒരു വീട്ടിൽ ചിലപ്പോൾ ഒരു AC 2 AC ഒക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ആണെങ്കിൽ 5000, 3000 ആ റേഞ്ചിലൊക്കെ ബില്ല് വരുന്നുണ്ടാവും. ഇനി അതല്ല, സാധാരണക്കാർ AC ഒന്നും ഉപയോഗിക്കാത്ത ആളുകളാണെങ്കിൽ അവർക്ക് ചിലപ്പോൾ ഉണ്ടാവും ഒരു 1500, 2000 ആ റേഞ്ചിലൊക്കെ അല്ലേ? 2000-ന് മുകളിലൊക്കെ എങ്ങനെയായാലും AC ഇല്ലാത്ത വീടുകളിൽ പലർക്കും ഉണ്ട്. പക്ഷെ അങ്ങനെയൊക്കെ നമ്മളിങ്ങനെ ഇത്രയും ബില്ല് നമ്മൾ 2 മാസം കൂടുമ്പോഴാണെങ്കിലും നമുക്കത് ഒന്നിച്ചൊരു കയ്യിലേക്ക് ഈ ഒരു ബില്ല് വന്ന് നമുക്കത് അടക്കുമ്പോൾ വലിയൊരു ബുദ്ധിമുട്ടാണ്. നമുക്ക് ചിലപ്പോൾ നമ്മൾ കാശില്ലാത്തൊരു സിറ്റുവേഷൻ ആയിരിക്കാം. അങ്ങനെയൊക്കെ ആകുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ എൻ്റെ കാര്യം എന്ന് വെച്ചാൽ എൻ്റെ വീട്ടിൽ ഇവിടെ ഒരു 3000 റേഞ്ചിലൊക്കെ എനിക്ക് ബില്ല് വന്നിരുന്നു. പക്ഷെ 2 മാസം കൂടെ ആണെങ്കിലും നമുക്കത് അടക്കുമ്പോൾ വലിയൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിന് ഞാനൊരു വഴി കണ്ടു. വീട്ടിൽ സോളാർ സിസ്റ്റം വെച്ചു. സോളാർ സിസ്റ്റം 6 പാനലാണ്, 3 കിലോ വാൾട്ട്. അതായത് എനിക്കൊരു 2 ലക്ഷം രൂപയോളം അതിന് വന്നിട്ടുണ്ട്. അതിൻ്റെ പേപ്പേഴ്സ് വർക്ക് എല്ലാം കൂടിയിട്ട് നമ്മളൊന്നും ചെയ്യണ്ട. 2 ലക്ഷം രൂപ ഇപ്പോൾ ഈ സോളാർ വെക്കുന്ന ആളുകളെ കൊണ്ട് ഏൽപ്പിച്ചാൽ മതി, ബാക്കിയെല്ലാം അവർ ചെയ്യും. പേപ്പേഴ്സൊക്കെ നമുക്ക് കൊണ്ടുവന്ന് തരും. അപ്പോൾ അതിലൊന്ന് ജസ്റ്റ് സൈൻ ചെയ്ത് കൊടുത്താൽ മതി, വേറെ ഒന്നും ചെയ്യാനില്ല. 78,000 രൂപ സബ്സിഡി കിട്ടുന്നുണ്ട്. ഇപ്പോൾ അടുത്ത വർഷം വരെയും കൂടി ഉണ്ടാവും. ഈ വർഷം വരെ ഉണ്ടായിരുന്നത് അപ്പോൾ നീട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറേ കഴിഞ്ഞ് ചിലപ്പോൾ ആ സബ്സിഡി നിങ്ങൾക്ക് കിട്ടാണ്ടാവും. അപ്പോൾ അതിന് മുമ്പായിട്ട് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ ആ സബ്സിഡി കിട്ടും. കാരണം നിങ്ങൾക്ക് 25 വർഷത്തെ അത് കിട്ടുന്നുണ്ട്, അതിൻ്റെ വാറണ്ടിയൊക്കെ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വലിയൊരു ലാഭമാണ്. നിങ്ങൾ ആലോചിക്കുക, നിങ്ങൾക്ക് പേടിച്ചിട്ട് ഇനി കറണ്ട് ഉപയോഗിക്കേണ്ട കാര്യമില്ല, വാരി വലിച്ചിട്ട് കറണ്ട് ഉപയോഗിക്കാം. പിന്നെ അതിലോട്ട് വന്നത് എന്താ കാരണം വെച്ചാൽ, നമുക്ക് ഗ്യാസൊക്കെ വീട്ടിൽ ഇപ്പോൾ ഒരുപാട് മാസത്തിലൊക്കെ മേടിക്കുന്നവരുണ്ട്. ഗ്യാസിനും വലിയൊരു തുക നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ലാഭിക്കാൻ വേണ്ടിയിട്ട് ഈ സോളാർ സിസ്റ്റം വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വലിയൊരു ഗുണം തന്നെയാണ്. കാരണം ഇഞ്ചക്ഷൻ കുക്കറോ അല്ലെങ്കിൽ അതുപോലത്തെ പല സ്റ്റൗവുകളും ഇപ്പോൾ വിപണിയിലുണ്ട്. അപ്പോൾ അതൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഗ്യാസിൻ്റെ ഉപയോഗം പരമാവധി കുറക്കാം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ആ ഒരു ലാഭം, പിന്നെ കറണ്ടിൻ്റെ ലാഭം, AC ഒക്കെ ധാരാളം നമുക്ക് ഉപയോഗിക്കാം, എങ്കിലും വലിയ നഷ്ടം വരില്ല. പിന്നെ KSEBയിലേക്ക് നമ്മൾ കറണ്ട് കൊടുക്കുകയാണല്ലോ, അതുകൊണ്ട് തന്നെ നമുക്ക് തുച്ഛം നമ്മൾ ഉപയോഗിച്ച് ബാക്കി വരുന്ന കറണ്ട് അവരുടെ ഇതിൽ ഒരു കണക്കുണ്ട്, അതിൽ അവിടെ കയറ്റിയിടും. പിന്നെ നമുക്ക് കൊല്ലാവസാനം നമുക്ക് ആ ഒരു എമൗണ്ട്, അതായത് കറണ്ടിൻ്റെ ചാർജ് നമുക്ക് അതിനൊരു നിശ്ചിത തുക അവരുടെ ഇതിലുണ്ട്, അത് ഈടാക്കിയിട്ട് നമുക്ക് ആ ഒരു എമൗണ്ട് കൊല്ലാവസാനം നമ്മുടെ അക്കൗണ്ടിലോട്ട് ക്രെഡിറ്റ് ആവുകയും ചെയ്യും. അപ്പോൾ നമുക്ക് കാശ് ഇങ്ങോട്ട് കിട്ടും. പിന്നെ മാസത്തിലാണ്, 2 മാസം കൂടുമ്പോൾ ഉള്ളത് ഇപ്പോൾ മാസത്തിലായിട്ട് ചേഞ്ച് ആവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് സാധാരണ ഇപ്പം നമ്മൾ ഉപയോഗിക്കുന്ന ഒരു 3000 ബില്ല് വരുന്ന ആൾക്കാർക്കൊക്കെ ഒരു 150 രൂപ, 100, 130 ആ റേഞ്ചിലൊക്കെ ബില്ലായി മാറും. ഒരു ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഒരു മീറ്റർ ചാർജ് മാത്രമാണ് നമുക്ക് വരുന്നുള്ളൂ. അപ്പോൾ വലിയൊരു ലാഭം തന്നെയാണ് ഇത് ചെയ്തു കഴിഞ്ഞാൽ. അപ്പോൾ ആർക്കെങ്കിലും ഇനി സോളാർ വെക്കണം എന്നുണ്ടെങ്കിൽ ഒരു അഡ്വർടൈസ്മെൻ്റ് ഒന്നല്ല, നിങ്ങൾ ഡയറക്റ്റ് അത് അവർക്ക് വിളിച്ചിട്ട് ചോദിക്കുക. ഓൾ കേരള സർവീസാണ്, നമ്മുടെ വീട്ടിൽ വെച്ച ആളുകൾ നല്ല സർവീസാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഒരു വീഡിയോ ഇനി എന്തായാലും അതിൻ്റെ ചെയ്തിടുന്നതായിരിക്കും, നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടും. അപ്പോൾ അവരുടെ നമ്പർ വേണമെങ്കിൽ ഞാൻ ആ വീഡിയോയിൽ കൊടുക്കാം, അല്ലെങ്കിൽ ഇതിലും കൊടുത്തിടാം. ഓക്കെ, താല്പര്യമുള്ളവർ വിളിക്കുക. പിന്നെ ഞാൻ മെയിനായിട്ടൊരു കാര്യം പറയാൻ വേണ്ടി വന്നത്, എൻ്റെ വീട്ടിൽ സോളാർ സിസ്റ്റം വെച്ചുകൊണ്ട് എനിക്ക് ഇൻഡക്ഷൻ കുക്കർ വീട്ടിലുണ്ട് ഇവിടെ. അപ്പോൾ അതിൽ എല്ലാ പാത്രങ്ങളും വെക്കാൻ പറ്റുന്നില്ല, നിങ്ങൾക്കറിയാലോ. അപ്പോൾ അതിലെ പാത്രങ്ങൾക്ക് തന്നെ ഒരു 600 രൂപ ഒക്കെ മുതൽ സ്റ്റാർട്ടിങ് തന്നെ വരുന്നുണ്ട്. ഒരു 1000 1500 കൊടുത്താൽ വലിയ പാത്രങ്ങളൊക്കെ മേടിക്കാൻ വരുന്നുണ്ട്. ആ സ്ഥാനത്ത് നമുക്കൊരു 2000 3000 ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഇൻഫ്രാറെഡ് കുക്ക് ടോപ്പ് ഉണ്ട്. അതായത് പ്രസ്റ്റീജിൻ്റെ ഞാനൊരു ഇൻഫ്രാറെഡ് കുക്ക് ടോപ്പ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓർഡർ ചെയ്ത് എനിക്കൊരു 4-5 ദിവസം കഴിഞ്ഞപ്പോൾ ആ പ്രൊഡക്റ്റ് വന്നു. അതായത് ഒരു 28-ാം തീയതി, ജനുവരി 28-ാം തീയതി ആ പ്രൊഡക്റ്റ് വന്നു. ഞാൻ ആ പ്രൊഡക്റ്റ് ഓൺ ചെയ്തപ്പോൾ ഇതാണ് അവസ്ഥ. അതൊന്ന് കേട്ട് നോക്കട്ടെ നിങ്ങൾ. അത് വർക്ക് ചെയ്യുന്ന വെച്ചാൽ സൗണ്ടൊക്കെ വരുന്നുണ്ട്. ഇതിൻ്റെ ഇപ്പോൾ ആ ലൈറ്റും കാര്യങ്ങളൊക്കെ കത്തുന്നുണ്ട്. ഒരു വോളിയം നമുക്ക് എത്രത്തോളം അതിൻ്റെ ചൂട് വേണം അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഈ ഒരു ബട്ടണാണിത്. ഇത് തിരിച്ചു കഴിഞ്ഞാൽ അതിൽ ചൂട് കൂടേണ്ടതാണ്, ചൂട് കൂടുന്നില്ല. ജസ്റ്റ് സൗണ്ട് ലൈറ്റ് അത്രയേ ഉള്ളൂ, വേറൊരു വർക്കിംഗ് ഇല്ല. എനിക്ക് തിരിച്ചയക്കേണ്ടി വന്നു. ഈ പ്രസ്റ്റീജിൻ്റെ പ്രൊഡക്റ്റ് ആകുമ്പോൾ നമുക്ക് പേടിക്കാനില്ല, കമ്പനി പ്രൊഡക്റ്റ് അല്ലേ എന്ന് കരുതിയിട്ടാണ് ഞാനിത് മേടിച്ചത്. പക്ഷേ ഇവരുടെ ഒഫീഷ്യലായിട്ടുള്ള സൈറ്റൊക്കെ ഉണ്ടല്ലോ, അതിലൊക്കെ കയറിയിട്ടാണ് ഞാനത് എടുത്തത്. അല്ലാതെ വേറെ ആമസോണോ ഫ്ലിപ്കാർട്ടോ ഒന്നുമല്ല. ഇവരുടെ ഡയറക്റ്റ് സൈറ്റിൽ കയറിയിട്ട് ഇവരുടെ തന്നെ പ്രൊഡക്റ്റ് മേടിച്ചാൽ നന്നായിരിക്കും എന്നുള്ളതിൽ പല ഹിന്ദി ചാനലിൽ യൂട്യൂബ് ഇതിൽ ഞാൻ കണ്ടിരുന്നു ഇതിനെക്കുറിച്ചുള്ള റിവ്യൂ. അപ്പോൾ ആളുകളൊക്കെ നല്ല അഭിപ്രായം പറഞ്ഞതിൻ്റെ ഇതിലാണ് ഞാൻ ഇത് എടുക്കാൻ തന്നെ കാരണം. അങ്ങനെ എടുത്തു. ഇപ്പോൾ എനിക്ക് എന്തായാലും ചെറിയൊരു തരത്തിൽ പണി കിട്ടി. പക്ഷേ പണി കിട്ടിയെന്ന് പൂർണ്ണമായിട്ടും പറയാൻ പറ്റില്ല. പക്ഷെ നമുക്ക് നമ്മുടെ കാര്യങ്ങൾക്ക് അത് അങ്ങോട്ട് കിട്ടിയില്ല എന്നുള്ളത് പറയാം. തിരിച്ചയച്ചു. ഇപ്പോൾ ഇന്നേക്ക് ഡേറ്റ് ഏതാണ്ട് ഇന്ന് എത്രാം തീയതി ആയിരുന്നത്? ഇന്നിപ്പോൾ ഞാൻ 17-ാം തീയതിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഈ 17-ാം തീയതി ആയിട്ട്, അതായത് ഒരു 1-ാം തീയതി 2-ാം തീയതി ഒക്കെ ആയിട്ടാണ് അവരുടെ കയ്യിലേക്ക് തിരിച്ച് കൊടുത്തിട്ട് കിട്ടിയത്. എന്നിട്ട് അവർ 7 ഡേയ്സിൻ്റെ ഉള്ളിൽ റീഫണ്ട് ആവും എന്ന് പറഞ്ഞിട്ട് ഞാൻ മെയിൽ ചെയ്തിരുന്നു. ആ മെയിൽ ചെയ്ത റിപ്പോർട്ടാണ് ഈ കാണിക്കുന്നത് ഇവിടെ. അപ്പോൾ ഇതിൽ അവരെന്നോട് പറഞ്ഞത് എൻ്റെ അക്കൗണ്ട് ഡീറ്റെയിൽസൊക്കെ അയച്ചു കൊടുക്കാനാണ്. അക്കൗണ്ട് ഡീറ്റെയിൽസൊക്കെ അയച്ചു കൊടുത്തിരുന്നു. എങ്കിലും പല തവണയായിട്ട് ഞാൻ ഇവരുടെ കസ്റ്റമർ കെയറുമായിട്ട് കോണ്ടാക്ട് ചെയ്ത് ഒരു രക്ഷയുണ്ടായില്ല. അവർ എന്നോട് പറഞ്ഞത് 7 ഡേയ്സ് എന്ന് പറഞ്ഞ് 7 ഡേയ്സ് കഴിഞ്ഞു. പിന്നെ നാളെ മറ്റന്നാന്ന് പറഞ്ഞ് നീട്ടിക്കൊണ്ടുപോയി. ഇപ്പോൾ 2 ഡേയ്സ് പറഞ്ഞിരിക്കുകയാണ്. എങ്കിലും അത് കാശ് ഇതുവരെ അവർ തിരിച്ചിട്ടില്ല. പക്ഷെ അവർക്ക് നമ്മുടെ കയ്യിൽ നിന്ന് കാശ് മേടിക്കാൻ ഭയങ്കര ഉത്തരവാദിത്തമാണ്. നമുക്ക് അത് പ്രൊഡക്റ്റ് കംപ്ലൈൻ്റ് ആയത് നമ്മുടെ കുറ്റം കൊണ്ടല്ല. ഞാനതിവിടെ കൊണ്ടുവന്നു, അപ്പം തന്നെ ഓണാക്കി ജസ്റ്റ് നോക്കി വർക്ക് ചെയ്യുന്നില്ല, അപ്പം തന്നെ അവർക്ക് റിപ്പോർട്ട് ചെയ്തു. പിറ്റേന്ന് വന്ന് അവർ എൻ്റെ നിന്ന് കളക്ട് ചെയ്ത്. ഇപ്പോഴും ആ ഒരു കാര്യത്തിലൊരു തീരുമാനമായിട്ടില്ല. കാശ് റീഫണ്ട് ചെയ്ത് തരാമെന്ന് പറഞ്ഞ് എല്ലാ ഡീറ്റെയിൽസും അവർ കളക്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ റീഫണ്ട് ചെയ്യാൻ എന്താ ഇത്ര ഡിലേ എന്ന് എനിക്കറിയില്ല. നല്ലൊരു കമ്പനിയൊക്കെയാണ് Prestige. പക്ഷേ ഇവരുടെ സർവീസ് വളരെ മോശമാണ്. കസ്റ്റമർ കെയർ വെച്ചാൽ ഇവർ അറിയുന്നുണ്ടാവില്ല, വലിയ ആളുകൾ ഇവരുടെ അറിയുന്നുണ്ടാവില്ല. ഇതിലിരിക്കുന്ന ജീവനക്കാരൊക്കെ ചിലപ്പോൾ ഇവർ മോശം രീതിയിലൊക്കെ ആവും ചിലപ്പോൾ ഇവർ അവിടെ വർക്ക് ചെയ്യുന്നത്, ശരിയായ രീതിയിലൊന്നും ചിലപ്പോൾ ചെയ്യുന്നുണ്ടാവില്ല. കസ്റ്റമർ കെയറിന് വിളിച്ചു, അവർ പറയുന്നുണ്ട്. അതും പളനി തമിഴ് ആളുകളാണ് ഫോൺ അറ്റൻഡ് ചെയ്യുക. അപ്പോൾ അവരോട് ഞാൻ, എനിക്ക് തമിഴ് വല്ലാതെ അറിയുന്നില്ല, കുറച്ച് അറിയുന്ന ഇതിലൊക്കെ ഞാൻ പറഞ്ഞ് ഒപ്പിച്ചു. അപ്പോൾ അവർക്ക് കാര്യം പിടികിട്ടി. എന്തായാലും എത്രയും പെട്ടെന്ന് ചെയ്തു തരാമെന്ന് എപ്പോൾ വിളിച്ചാലും മാന്യമായ രീതിയിൽ തന്നെ അവരെന്നോട് പറയുന്നുണ്ട്. പക്ഷേ ആ പറച്ചിലല്ലാതെ കാര്യം കൊണ്ട് നടക്കുന്നില്ല. കാരണം ഞാൻ കുറേ പറഞ്ഞു, ഒരു ഉത്തരവാദിത്തം ഇല്ലാണ്ട് നിങ്ങൾ ഇങ്ങനെ ആയി ഇങ്ങനെ ചെയ്യുക, എൻ്റെ കാശ് മേടിച്ച് വെച്ച് നമുക്കത് സമയത്തിന് കിട്ടിയെങ്കിലല്ലേ വേറെ എന്തെങ്കിലും പ്രൊഡക്റ്റ് ഓർഡർ ചെയ്യാനോ അല്ലെങ്കിൽ അവരതിന് പകരം പ്രൊഡക്റ്റ് തരുന്നില്ല, അതിൽ പ്രൊഡക്റ്റ് വേറെ ഇല്ല എന്നൊക്കെ പറയണത്. പ്രസ്റ്റീജിൻ്റെ പല പ്രൊഡക്റ്റുകളും മേടിച്ച് നല്ല റിസൾട്ട് ആയതുകൊണ്ട് എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു Prestige ചതിക്കില്ല എന്ന്. അതുകൊണ്ട് ഞാൻ തുടക്കം മുതലേ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അവരെന്ന് വെച്ചാൽ ചെക്ക് ചെയ്തിട്ട് വേണ്ട എന്ത് പ്രൊഡക്റ്റും വിടണമെങ്കിൽ. പിന്നെ നമുക്ക് ആ പ്രൊഡക്റ്റ് അയച്ചു തന്നത് റിട്ടേൺ അയച്ചു. അവർ വേറെ പ്രൊഡക്റ്റ് ചോദിച്ചപ്പോൾ അവരുടെ അടുത്ത് സ്റ്റോക്കില്ല, അവരുടെ അടുത്ത് ഇല്ല എന്നാണ് പറഞ്ഞത്. റീഫണ്ട് ചെയ്യുകയാണെങ്കിലും അവർ പറഞ്ഞ സമയത്തിന് നമുക്ക് റീഫണ്ട് ചെയ്ത് തരണ്ടേ, അതും ചെയ്തില്ല. ഇത്രയും ഡിലേ ആക്കി. അതിൻ്റെ പേരിലാണ് ഞാൻ വീഡിയോ ചെയ്യാൻ തന്നെ കാരണം. അവർ പറഞ്ഞ അവധി 2-3 വട്ടം അവധികൾ നീട്ടി പറഞ്ഞു. ഇത്രയും ഡിലേ ആക്കിയപ്പോൾ നമുക്കതിൻ്റെ പേരിലൊരു ബുദ്ധിമുട്ട് തോന്നി. എന്തായാലും എനിക്കതിങ്ങനെ ഒരു വീഡിയോ ചെയ്യണം തോന്നി, അതുകൊണ്ട് ചെയ്തു. നിങ്ങൾ ഈ ഒരു ഇവരോട് വിളിച്ച് സംസാരിച്ച കാര്യങ്ങളൊന്ന് കേട്ട് നോക്ക് കേട്ടോ.
ഹലോ.
കേട്ടാൽ അഭിപ്രായം പറയാം.
Sir, we already initiated the refund amount, sir. The refund will be credited your account, sir. Kindly allow us some time.
Refund ചെയ്തിട്ടുണ്ട്.
Refund initiate ஆயிடுச்சு sir.
എന്നായിരുന്നു? ബാങ്കിൽ ചെക്ക് ചെയ്ത് നോക്കേണ്ടി വരുന്നു.
Okay, fine only. The amount will be credited back to your account in 5 to 7 working days, sir. We already replied to your mail also.
Okay.
Okay, thank you.
ഞാൻ മെയിലിൽ ഞാൻ കൊടുത്ത ഡീറ്റെയിൽസ് കൊടുത്തിരുന്നു. നിങ്ങളത് അയച്ചിട്ടുണ്ടെന്നാണോ പറഞ്ഞത്? ഓൾറെഡി റിസീവ്ഡ് ആണോ ക്യാഷ്?
புரியல. ரிசீவ் ஆயிடுச்சு சார். பேங்க் டீட்டெயில்ஸும் நீங்கள் அனுப்பியிருக்கீங்க. நாங்கள் ஆல்ரெடி ரீஃபண்ட் இனிஷியேட் பண்ணிட்டோம். அந்த அமௌண்ட் எங்களுக்கு திரும்பி வந்துடும். எங்களுக்கு கொஞ்சம் டைம் கொடுங்க. ஆல்ரெடி நாங்கள் ப்ராசஸ் பண்ணிகிட்ருக்கோம்.
എത്ര ദിവസം ഇനി പിടിക്കും റീഫണ്ട് ആവാൻ?
ரீஃபண்ட் ஆகிறதுக்கு இன்னும் ஒரு 2 ஒர்க்கிங் டேஸ் ஆகும் சார்.
2 working days. നിങ്ങൾ 7 വർക്കിംഗ് ഡേയ്സ് എന്നോട് പറഞ്ഞിട്ട് അതിന് കൂടുതൽ ടൈം ഇപ്പൊ ആയിട്ടുണ്ട്.
ஆ, 7 ஒர்க்கிங் டேஸ் சார். அது இன்னும் கொஞ்சம் டைம் ஆயிடுச்சு.
അല്ല, ഓൾറെഡി നമ്മൾ Prestige എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഒരു മാർക്കറ്റ് വാല്യൂ ഉള്ള ഒരു കമ്പനിയാണ്, നിങ്ങൾക്കറിയാലോ. അപ്പൊ നിങ്ങൾ തന്നെ അതിനെ മോശപ്പെടുന്ന തരത്തിൽ നിങ്ങൾ സ്റ്റാഫുകളാൽ നിങ്ങളുടെ ഭാഗത്ത് എവിടെയെന്ന് എനിക്കറിയില്ല.
ஓகே. ஆ.
എന്തായാലും നിങ്ങൾ ചെയ്യുന്ന ഈ പ്രവൃത്തി ഒരിക്കലും ശരിയല്ല. നിങ്ങളിത് കറക്റ്റ് ആയിട്ട് നമ്മൾ ഒരു കസ്റ്റമേഴ്സ് എന്ന് പറഞ്ഞാൽ പ്രസ്റ്റീജിന്റെ ഒരുപാട് പ്രൊഡക്റ്റ് മേടിക്കുന്ന ആളുകളാണ് ഞങ്ങൾ. നിങ്ങളുടെ സൈറ്റിൽ കയറിയിട്ട് ഞങ്ങളൊരു പ്രൊഡക്റ്റ് മേടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കാരണത്താലാണ് ഞങ്ങൾക്ക് അതിങ്ങനെ ഒരു വിഷയങ്ങൾ വന്നത്. ഞങ്ങളുടെ പ്രശ്നം കൊണ്ടല്ല. ഞങ്ങളിതിവിടെ മേടിച്ചു വെച്ചു, അത് 1 ഹവറിനുള്ളിൽ ഞങ്ങൾ റിട്ടേൺ കംപ്ലൈന്റ് തന്നു. നിങ്ങളത് പിറ്റേന്ന് ദിവസം ഒന്ന് കണക്ട് ചെയ്തു. നിങ്ങൾക്ക് മലയാളം കുറഞ്ഞ തെറിയില്ലേ? ഞാൻ മലയാളി ഇത് സംസാരിക്കുന്നത്. അപ്പൊ ഞാനത് റിട്ടേൺ തന്നു, നിങ്ങളത് കൊണ്ടുപോയി 7 ഡേയ്സിനുള്ളിൽ റീഫണ്ട് ആവുമെന്ന് പറഞ്ഞു. അതിന് മുമ്പ് പറഞ്ഞു നിങ്ങൾ അവിടെ വന്ന് സാധനം ചെക്ക് ചെയ്തിട്ട് ഓക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് കാശ് തരും. നിങ്ങൾ ചെക്ക് ചെയ്ത് ഒരു 2 ദിവസത്തിനുള്ളിൽ ചെക്ക് ചെയ്ത് എനിക്ക് ഓക്കെ എന്ന് പറഞ്ഞു, റീഫണ്ട് ആവുമെന്ന് പറഞ്ഞു. 7 ഡേയ്സും കഴിഞ്ഞു. എന്നിട്ട് ഞാൻ വെയിറ്റ് ചെയ്ത് പിന്നെ നിങ്ങൾ ഇങ്ങനെ ടൈം പറഞ്ഞ് എങ്ങനെ ശരിയാവുക?
ഒരു ഉഷാറന്നില്ല സംസാരിക്കാൻ തന്നെ. ഒരാൾ തന്നെ സ്ഥിരം ഫോൺ എടുക്കണത്, പക്ഷെ അവർ കാര്യങ്ങൾ നമുക്കൊരു വ്യക്തത തരാണ്ട് അങ്ങനെ പറഞ്ഞ് പിന്നെ നാളെ മറ്റന്നാ ഇനി എങ്ങാനും പറഞ്ഞാൽ തന്നെ ആ വാക്കിനൊരു വ്യവസ്ഥ ഇല്ല. അത് നീട്ടിക്കൊണ്ടു പോകല്ലാതെ കാര്യമില്ല. കിട്ടും, കിട്ടാതിരിക്കില്ല, പക്ഷെ പറഞ്ഞ സമയത്തിന് കിട്ടില്ല എന്ന് മാത്രം. നിങ്ങൾ ആരെങ്കിലും ഇൻഫ്രാറെഡ് കുക്ക് ടോപ്പ് മേടിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഓൺലൈനിൽ മേടിക്കാതിരിക്കുക. ഒരുപാട് പണികൾ കണ്ടമാനം വാരിക്കോരി കിട്ടിയിട്ടുണ്ട് എനിക്ക്. കാരണം എൻ്റെ ഓൺലൈനിൽ ഞാൻ പല ഇലക്ട്രോണിക് പ്രൊഡക്റ്റ് മേടിച്ചിട്ടും ഒരുപാട് നല്ലത് കിട്ടിയിട്ടുണ്ട്. അതേപോലെ ഒക്കെ കംപ്ലൈൻറ്റ് പ്രൊഡക്റ്റാണ്. തിരിച്ചയച്ചു കഴിഞ്ഞാലും ചിലപ്പോൾ അത് റീഫണ്ട് അവർ ചെയ്തു തരും. പക്ഷെ അതിൻ്റെ നമുക്ക് നഷ്ടം തന്നെയാണ് എങ്ങനെയായാലും. നമ്മൾ നമ്മുടെ തകരാറ് കൊണ്ടല്ല, അവരുടെ തകരാറ് കൊണ്ടായും. പിന്നെ ഷിപ്പിംഗ് ചാർജൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് ആദ്യം അവർ ഈടാക്കിയത് പിന്നെ അതൊന്നും കിട്ടില്ല. അത് ഒഴിവാക്കിയിട്ട് അവരുടെ പ്രൊഡക്റ്റിൻ്റെ കാശ് മാത്രമേ റീഫണ്ട് ആവുള്ളൂ. അപ്പോൾ വെറുതെ എന്തിനാ പണിക്ക് നിൽക്കുന്നത്? ഷോപ്പിൽ പോയിട്ട് നമുക്ക് നോക്കിയിട്ട് വേണ്ടത് ഇഷ്ടപ്പെട്ടത് എടുക്കാം. വെറുതെ ഓൺലൈനിൽ മേടിച്ചിട്ട് പണി കിട്ടാൻ നിൽക്കണ്ട. എല്ലാ ഓൺലൈനുകാരും കംപ്ലൈൻറ്റ് പറയല്ല, ചിലപ്പോൾ നല്ലതാവും, പക്ഷെ നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ലല്ലോ. വെറുതെ ഓരോന്ന് പണി കിട്ടിയിട്ട് എനിക്ക് ഇപ്പം അടുത്ത് തന്നെ ഞാൻ എൻ്റെ ഇപ്പം ഈ ഫോണിൽ ഓൾഡ് ടൈപ്പ് ഐഫോണിൻ്റെ ഒരു പിന്നാണ് ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് കൺവെർട്ട് ചെയ്തിട്ട് ഇപ്പോൾ സി ടൈപ്പിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു പിന്ന് ഓർഡർ ചെയ്തിരുന്നു. 460 രൂപ എങ്ങാണ്ടായി ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്തതാണ്. ആ സാധനം തന്നെ എനിക്കെന്താ വെച്ചാൽ വന്നപ്പോൾ അത് തീരെ വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ ഒരു പ്രൊഡക്റ്റും ഒരു കമ്പനിയും അത് ചെക്ക് ചെയ്തിട്ടല്ല വിടുന്നത്, ചുമ്മാ അങ്ങോട്ട് കയറ്റി വിടുകയാണ്. എന്നിട്ട് നമ്മളിതിവിടെ റിട്ടടിക്കാനും ഇതിൻ്റെ പുറകെ നടക്കാനും നിൽക്കണം. എന്നിട്ട് ഞാനെന്തായി വീട്ടിൽ വെച്ചു, പിള്ളേരാരോ എടുത്ത് ചെറിയൊരു സാധനമല്ലേ അതെടുത്ത് കളഞ്ഞ്. പിന്നെ എനിക്കത് റിട്ടേൺ കൊടുക്കാൻ ഞാനത് അവരോട് പറഞ്ഞിട്ട് പിന്നെ ആ പ്രൊഡക്റ്റ് തിരിച്ചു കൊടുക്കാൻ എനിക്ക് കിട്ടിയില്ല, സാധനം മിസ്സായിപ്പോയി, എന്താ ഉണ്ടായിന്ന് അറിയില്ല. അപ്പോൾ അതുകൊണ്ട് ആ കാശ് വെറുതെ പോയി. അപ്പോൾ ഇങ്ങനെ ഓരോന്നിങ്ങനെ പണി കിട്ടിക്കൊണ്ടിരിക്കും ഈ ഓൺലൈനിൽ ഓർഡർ ചെയ്യുമ്പോൾ. അപ്പോൾ നിങ്ങൾ ഇങ്ങനെയുള്ളതൊക്കെ മേടിക്കുകയാണെങ്കിൽ കടയിൽ നിന്ന് മേടിക്കുക. പിന്നെ ഈ ഒരു കാര്യം, സോളാർ വെക്കണ കാര്യം നിങ്ങൾ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരു 1.20ഓളം ആകെ കാശ് ചിലവ് വരുന്നുള്ളൂ. പിന്നെ ഇൻസ്റ്റാൾമെൻറ്റ് ചെയ്യുന്ന ഒരുപാട് ടീംസുകൾ ഇപ്പോൾ ഉണ്ട്. നമുക്ക് കറണ്ട് ബില്ല് അടക്കുന്നത് പോലെ തന്നെ അടച്ചിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. അതല്ലെങ്കിൽ ഇപ്പോൾ ഒരു ബൈക്ക് മേടിക്കണ കാശല്ലേ ഉള്ളൂ. അപ്പോൾ ഇതൊന്ന് മേടിച്ച് കഴിഞ്ഞാൽ, സോളാർ വെച്ച് കഴിഞ്ഞാൽ വലിയൊരു ഗുണം തന്നെയാണ്. നിങ്ങൾക്ക് ഭാവിയിലേക്ക് നിങ്ങൾക്ക് കാശ് ഇങ്ങോട്ട് കിട്ടും, വലിയൊരു നഷ്ടം വരാൻ പോണില്ല. ഇനിയിപ്പോൾ എന്തായാലും ചാർജ് ഇങ്ങനെ വർദ്ധിക്കുക തന്നെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും എന്താ പറയുക, ഒരുപാട് നന്ദി ഈ വീഡിയോ ഇതുവരെ നിങ്ങൾ ശ്രദ്ധിച്ച് സ്കിപ്പ് ചെയ്യാണ്ട് കേട്ടിരുന്നതിന്. ബാക്കി നല്ലൊരു വീഡിയോ ഞാനിതിൻ്റെ സോളാറിൻ്റെ കാര്യം പറഞ്ഞു കൊടുത്തുനിന്ന് ഇനി എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ എന്നുള്ളതൊക്കെ പറഞ്ഞിട്ട് ഒരു വീഡിയോ ചെയ്യാം. സോളാർ വെക്കുന്നത് വീഡിയോ ഒന്നും എടുക്കാൻ കാര്യമായിട്ട് പറ്റിയില്ല, അന്ന് കുറച്ച് തിരക്കിലായിരുന്നു. വീട്ടിലവർ ഇൻസ്റ്റാൾ ചെയ്ത് പോയി. ഒരാഴ്ചത്തെ വർക്ക് ഉണ്ടായിരുന്നു. ഏതാണ്ട് അതിൻ്റെ പേപ്പർ വർക്ക് എല്ലാം കൂടിയിട്ടാണ് കേട്ടോ. വെക്കലൊരു 2 ദിവസത്തെ കൊണ്ട് അവർ എൻ്റെ കംപ്ലീറ്റ് പണി കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരാഴ്ച കൊണ്ട് തന്നെ എനിക്ക് അവിടുന്ന് കൊണ്ട് ഒരു സബ്സിഡി ഇത് കിട്ടുകയും ചെയ്തു. എല്ലാം ഓക്കെയാണ്, ഇപ്പോൾ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. അത്യാവശ്യം നല്ല കറണ്ട് എനിക്ക് വീട്ടിൽ കിട്ടുന്നുണ്ട്. ഇതൊക്കെ തന്നെ പറയാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പോകുന്നതിന് മുമ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനിയും നല്ലൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബ ബായ്.